അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ നോർമൽ മെഷീനുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ, പുതിയ മെഷീൻ മേടിച്ചവരായിരിക്കും, പഴയ മെഷീനുള്ള ആൾക്കാരായിരിക്കും, എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇതിലെങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമ്മൾ ഓയിൽ കൊടുക്കുക എന്നുള്ളത് ഇന്നൊന്ന് നോക്കിയാലോ. അതായത് നമ്മുടെ മെഷീനകത്ത് ഏതൊക്കെ പോർഷനിൽ എങ്ങനെയൊക്കെ ഓയിൽ കൊടുക്കണം, എന്ത് ഓയിൽ കൊടുക്കണം. നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ നമ്മൾ ക്യാനിൽ നമ്മൾ ചെറിയ ക്യാനിലോ അല്ലെന്നുണ്ടെങ്കിൽ ഓയിലായിട്ട് മേടിച്ച് മെഷീനിൽ ഒഴിക്കാനുള്ള ഓയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇങ്ങനത്തെ മെഷീൻ ഒഴിക്കുന്ന ഓയിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ലാതെ ഈ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്യുക, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അങ്ങനെയുള്ള മറ്റ് എന്ത് ഓയിൽസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീനിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മെഷീൻ ലൈഫ് ലോങ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യുക, ഒഴിക്കാനോ പിടിക്കാനോ ഒന്നും പാടില്ല. പ്രോപ്പറായിട്ട് നമുക്ക് എങ്ങനെയാണ് ഓയിൽ ഒഴിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടത് എന്നുള്ളതും എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. മെഷീനിൽ ഓയിൽ എങ്ങനെ ഇടാന്നുള്ള ഒട്ടുമിക്ക വീഡിയോസ് ഞാൻ നോക്കിയതിനകത്തും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒരു വീഡിയോയിലും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നോർമലി ഈ ചെറിയ ചെറിയ ഹോൾ കാണുന്നതിനകത്ത് മാത്രം ഓയിലിന് എഴുതിയിട്ടുള്ള ഹോളുകളിൽ മാത്രമാണ് ഓയിലിടുന്ന വീഡിയോസാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ പല വീഡിയോസ് കാ ഉണ്ടായേക്കാം, പക്ഷേ എനിക്കെന്തായാലും ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ ഓയിലിടുന്ന സമയത്ത്, പ്രത്യേകിച്ച് തുടക്കക്കാർ. അപ്പം നമ്മുടെ മെഷീൻ ഇത് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുക, ഇതേപോലെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളയുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീനകത്തുള്ള പൊടി ഈ ഓയിലിലോട്ട് കയറി പിടിക്കും, ഉള്ളിലൊക്കെ കയറി പിടിച്ച് അവിടെയൊക്കെ ഈ നമ്മൾ ഓയിലിടുന്നതുകൊണ്ട് ആ ഓയിൽ ചെയ്യുന്ന ചെല്ലുന്ന ഭാഗത്തെല്ലാം ഇങ്ങനെ കട്ടയായിട്ട് പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട് ഉൾഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത ശേഷം ഓയിലിടുക. ഫസ്റ്റ് തന്നെ ഈ മൂന്ന് ഹോളുണ്ടല്ലോ ഓയിലിന് എഴുതിയിട്ടുള്ള ഈ മൂന്ന് ഹോളിൽ തന്നെയാണ് നമ്മൾ ഓയിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് അഞ്ചോ ആറോ ഡ്രോപ്പിൻ്റെ ആവശ്യമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടായി പോയി കഴിഞ്ഞാൽ, ഓയിലിടുന്ന എപ്പോഴും നല്ലതാണ്, ഒരുപാടായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്ലോത്തിലോട്ട് ഈ ഓയിലിൻ്റെ അംശം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മൂന്ന് നാലഞ്ച് ഡ്രോപ്സ് മാത്രം ഇടുക. പിന്നെ നമ്മൾ ഈ നീഡിൽ ബാർ ഉണ്ടല്ലോ, ഈ നീഡിൽ ബാറിലാണ് അടുത്തത് നമ്മൾ ഓയിലിടാൻ പോകുന്നത്. അപ്പോൾ ഈ നീഡിൽ ബാർ ബാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കുക, അതായത് നമ്മൾ വീലൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ നമ്മുടെ ഈ വീലിൻ്റെ ഒരു ഭാഗം വരുന്ന അവിടെ ഒരു വലിയ ഹോള് കണ്ടോ, ഈ ഹോള് ഈ ഹോളിലാണ് നമ്മൾ ആദ്യം ഒഴിച്ച് അടുത്തതായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഇച്ചിരി അധികം ഒഴിച്ചാലും പ്രശ്നമില്ല. അപ്പോൾ ഒരു കുറച്ച് തുള്ളികൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഈ ഒരു ഭാഗത്തൊരു വലിയ സ്ക്രൂ പോലെ കാണാം, അവിടെ നമ്മൾ ഇതേപോലെ ഒരു മൂന്നാലഞ്ച് തുള്ളി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അധികം ഒഴിക്കാതിരിക്കുക പരമാവധി, കാരണം നമ്മുടെ ക്ലോത്തിലാവും. അപ്പോൾ നമ്മളിത് ഈ പോർഷനിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീലിൻ്റെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മതി, കാരണം ഇത് അടിയിൽ കൂടെ പോകത്തേ ഉള്ളൂ. ആ ഒരു വീലിനൊരു ലൂസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് തുള്ളി അവിടെ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ശേഷം നമ്മളിത് ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റ് ഒന്ന് ലൂസ് ചെയ്യുക. ആ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ മുകളിലേക്ക് പൊക്കി വെക്കാം. ഇങ്ങനെ മുകളിലോട്ട് പൊക്കി വെച്ച ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇടുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓയിൽ ഇടുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇതേപോലെ കുറച്ച് ഡ്രോപ്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ വീലൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അകത്ത് കണ്ടോ സ്ക്രൂ ഇങ്ങനെ തിരിയുന്നത്. അപ്പോൾ ആ അങ്ങനെ ഓരോ സൈഡും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് അതിനുള്ളിലൊക്കെ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കാം. അവിടെ എന്തൊക്കെയാണ് ഇങ്ങനെ റൊട്ടേറ്റ് ആവുന്ന ഭാഗം നോക്കിയിട്ട് അവിടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ക്ലോസ് ചെയ്ത് ഇത് വീണ്ടും ടൈറ്റാക്കി എടുത്ത് വെക്കുക.
അങ്ങനെ ആ ഏരിയയും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേറ്റിൻ്റെ പോർഷനിൽ വരിക. പ്ലേറ്റിൻ്റെ പോർഷനിൽ നമുക്ക് ഈ ഒരു സ്ക്രൂ ഒന്ന് അഴിക്കണം. ഫുള്ളായിട്ട് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ലൂസ് ചെയ്ത ശേഷം നമുക്ക് ഈ പ്ലേറ്റ് മുകളിലോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ അഴിച്ചെടുക്കാം. ഇവിടെ ഇതേപോലെ ഓയിൽ ഇടുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ വീക്ക്ലി വൺസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് ഓയിൽ ചെയ്താൽ മതി. അല്ലാതെ നോർമൽ oiling നമ്മൾ ഡെയിലി ചെയ്തു ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമുക്ക് ഈ ഏരിയയിലൊക്കെയാണ് ഇനി ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യം. ഇനി ഓയിലിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ വലിയ ഹോളിൽ നമ്മൾ ഓൾറെഡി ഒന്ന് ഇട്ടതാണ് ഇത് ഈ ഹോളിൽ. അപ്പോൾ അവിടേക്ക് ഇനി നമ്മൾ കഷ്ടപ്പെട്ടിടണമെന്നില്ല. പിന്നെ ഈ കാണുന്ന ഓരോ ഭാഗം ഉണ്ടല്ലോ, ഈ ഓരോ ഭാഗത്തും ഈ സ്പ്രിങ്ങിലും ഈ സ്ക്രൂ വരുന്ന ഭാഗത്തും അതേപോലെ ഈ പ്രഷർ ഫൂട്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ സാധനത്തിൻ്റെ ആ ഒരു റൗണ്ട് പോർഷനിലും ഒക്കെ നമ്മൾ ഇതേപോലെ ഓയിലിട്ട് കൊടുക്കുക. ഇനി നമ്മൾ റൊട്ടേറ്റ് ചെയ്തൊന്ന് നോക്കിയിട്ട് അതേപോലെ ഓയിൽ ഇടുക എന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഈ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങുന്നത് കണ്ടോ, അവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂവിലും ഇതേപോലെ ഓയിലിട്ട് കൊടുക്കുക. ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മുടെ തുണിയിലോട്ട് ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഓയിലിട്ട ശേഷം നമ്മളൊന്ന് തയ്ച്ചും കൂടെ നോക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ അതിൽ നിന്ന് റിമൂവ് ആയി പൊക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് ആ ഒരു കുറച്ചൊരു മൂന്നാല് ഡ്രോപ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ടെൻഷൻ സെറ്റ് വരുന്ന അവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. എപ്പോഴെങ്കിലും ഇതിലിട്ട് കൊടുത്താൽ മതി, എപ്പോഴും ഇടണം ഒരു നിർബന്ധമില്ല. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കാരണം ഈ സ്ക്രൂ തുരുമ്പിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഒന്ന് ഓയിലിട്ട് വെക്കുക. ഇതിന് ശേഷം നമ്മൾ പഴയപടി തന്നെ ഈ പ്ലേറ്റ് ഇതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ മോൾ ഭാഗത്തെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അധികം ഒഴിച്ചിട്ട് രണ്ട് മൂന്നാണ് വീഡിയോ എടുക്കാൻ വേണ്ടി അധികം ഒഴിച്ചുകൊണ്ടാണ് ഈ ഓയിൽ ഇങ്ങനെ വന്നത്. പരമാവധി ഇങ്ങനെ ഓയിൽ നിറച്ച് ഒഴിക്കാതിരിക്കുക, ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഒഴിക്കുക. അപ്പോൾ അത് ഞാൻ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് അടിഭാഗത്തെ എങ്ങനെയാണെന്നുള്ളത് നോക്കണം. അടിഭാഗം നമ്മൾ നന്നായിട്ട് ഫ്രണ്ട് മോൾ ഭാഗം എങ്ങനെയാണോ ക്ലീൻ ചെയ്തത് അതുപോലെ തന്നെ അടിയിൽ ഇതേപോലെ ക്ലീൻ ചെയ്യുക. തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മെഷീൻ്റെ അടിയിലെന്നു വെച്ച് കഴിഞ്ഞാൽ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം കളഞ്ഞിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പൊടിയൊക്കെ കൂടെ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ എപ്പോഴും എളുപ്പമുണ്ടാവും. ഇനി നമുക്ക് ഈ ബോബിനും ബോബിൻ കേസും ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഷട്ടിലിൻ്റെ പോർഷനിലാണ് ഓയിൽ കൊടുക്കുന്നത്. ഷട്ടിലിൻ്റെ പോർഷനിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഒരു കാര്യമാണ്, നമ്മൾ ഡെയിലി എന്നും നമ്മൾ മെഷീനിൽ ഇരിക്കുന്നതിന് മുമ്പ് ഈ ഷട്ടിലിനുള്ളിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഓയിൽ ഇട്ട് കൊടുക്കണം. അധികം ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നമ്മൾ യൂസ് ചെയ്യാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മെഷീൻ ഓക്കെ ഒക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, വീക്ക്ലി വൺ ടൈം ചെയ്യുമ്പം. പക്ഷേ ഈ ഡെയിലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബോബിനിലും ത്രെഡ് ഇടുമ്പോൾ ആ ത്രെഡിലെല്ലാം ഫുൾ ഓയിലാവാൻ ചാൻസ് ഉണ്ട്. ഇതിലോട്ട് ഓയിൽ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോത്തിലൊക്കെ ഓയിലാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ പ്ലേറ്റിനകത്തുള്ള ഈ ചെറിയ ഹോളിൽ ഇടയ്ക്കൊക്കെ ഓയിൽ കൊടുക്കുക. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പും കഴിഞ്ഞിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്നോ രണ്ടോ തുള്ളിയുടെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ അടിയത്തെ പോർഷൻ നോക്കാം. ഈ അടിയത്തെ പോർഷനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓൾമോസ്റ്റ് ഒരു വീഡിയോസിലൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഈ അടിയിലത്തെ പോർഷനിൽ നമ്മൾ എന്തായാലും ഓയിൽ കൊടുത്തിരിക്കണം. ഈ അടിയിൽ എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വീലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക.
ആ സമയത്ത് എവിടെയൊക്കെയാണോ ആക്ഷൻ നടക്കുന്നത്, അതായത് എവിടെയൊക്കെയാണോ ഇതിങ്ങനെ റോളാവുന്നത്, അങ്ങനെ കറങ്ങുന്നത്, ആ ഭാഗം അനങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഓയിൽ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിങ്ങനെ പതുക്കെ ഒന്ന് കറക്കി നോക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ കറക്കി നോക്കിയിട്ട് എവിടെയൊക്കെയാണ് സ്ക്രൂ ഉള്ളത്, എവിടെയൊക്കെയാണ് കറങ്ങുന്നതെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഓയിൽ can എടുത്ത ശേഷം നമ്മൾ ഈ ഓരോ ഏരിയയിലും ഒന്നോ രണ്ടോ ഡ്രോപ്സ് വീതം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ അടിയിലത്തെ പോർഷൻ ആയതുകൊണ്ട് ഇച്ചിരി അധികമായാലും നമുക്കൊരു പ്രശ്നമില്ല, കാരണം അടിയിലത്തെ ട്രേ വന്ന് കിടക്കത്തുള്ളൂ. ഇത് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് വരത്തില്ല, ക്ലോത്തിലോട്ടൊന്നും വരത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഓയിൽ കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ കൊടുത്താലും ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്നിട്ട് ഈ നമ്മൾ ഈ ഹോൾ കണ്ടോ, ഈ ഹോളിലും അതേപോലെ തന്നെ ആ ഒരു കമ്പിടി ഈ അറ്റത്ത് കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിനുള്ളിലോട്ട് തന്നെ നല്ലപോലെ ഓയിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ദേ ഇവിടെ കണ്ടോ ഈ ഹോള്, അങ്ങനെ പല ഹോളുകൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നല്ലപോലെ ഓയിലിടാം. എവിടെയും ഓയിൽ ഇട ഇടാത്ത സ്ഥലങ്ങളോ അങ്ങനത്തെ പവർ മെഷീനെ പോലെ നമുക്കൊരു പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലായിടത്തും നമ്മൾ മാനുവലായിട്ട് തന്നെ ഓയിലിട്ട് കൊടുക്കണം നമ്മുടെ ഈ സിംഗിൾ നീഡിൽ മെഷീനകത്ത്. അപ്പോൾ എന്നിട്ട് ഞാനിതിങ്ങനെ കറക്കി വീല് കറക്കി നോക്കുകയാണ് എവിടെയൊക്കെയാണ് ഇനി ഓയിൽ ചെല്ലാനുള്ളതെന്നുള്ളത്. അങ്ങനെ നമ്മൾ താഴത്തെ പോർഷനൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ടു. ഇനി നമുക്കിത് ഈ ഒരു കുഞ്ഞു ഹോളിലാണ് ഇടേണ്ടത്. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടറാണ് നിങ്ങളുടെ മെഷീനകത്തുള്ളതെന്നുണ്ടെങ്കിൽ ഈ മോട്ടറിനകത്ത് ഒരിക്കലും ചിലർ ഈ ക്ലാമ്പിൽ മോട്ടറിൻ്റെ വാഷറിൻ്റെ അവിടെയും ക്ലാമ്പിൻ്റെ അവിടെയൊക്കെ ചിലപ്പോൾ ഓയിലിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ കത്തിപ്പോകാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. മോട്ടറിൻ്റെ ഭാഗത്തൊന്നും ഓയിലിടേണ്ട ആവശ്യമില്ല. നമ്മുടെ മെഷീനുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന അവിടെ ഒരു ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ, അവിടെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. അതല്ലാണ്ട് വേറെ എവിടെയും മോട്ടറിനകത്തൊന്നും നമ്മൾ ഓയിൽ ചെയ്യരുത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നന്നായിട്ട് ഓയിൽ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീനിലും വലിയ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ മെഷീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലേക്ക് ഒന്ന് ഓയിലൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മെയിനായിട്ട് നിങ്ങൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും മിക്സ് ചെയ്തിട്ട് ഒന്നും നമ്മുടെ മെഷീനിൽ ഉപയോഗിക്കരുത്. നമ്മൾ പരമാവധി ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ മേടിക്കുക, ആ ഓയിൽ തന്നെ ഉപയോഗിക്കുക. ഈ പറഞ്ഞ രീതിയിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് ഓയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മെഷീൻ ഇടയ്ക്കൊന്ന് സർവീസ് ചെയ്യുക. സർവീസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ തന്നെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, നമ്മുടെ മെഷീൻ ഇടയ്ക്കൊന്ന് സർവീസ് ചെയ്തൊക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.